പ്രതിസന്ധികളിൽ നിന്നും പ്രതിസന്ധികളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് രക്ഷപ്പെടാൻ മുന്നിൽ ഒരൊറ്റ മാർഗം മാത്രം, ഒരേ ഒരൊറ്റ മൂലി, അതിന്റെ പേര് വിജയം എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ പറയുന്ന വാക്കുകളുടെ ഒരു സാരാംശം ഇതാണ്. ഇപ്പം ഏകദേശം ആറ് മിനിറ്റ് മാത്രം നീണ്ടു നിന്ന ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനെ കുറിച്ച് അധികം എന്ത് വീഡിയോ ചെയ്യാനാണ്? ഒരു വീഡിയോ ഓൾറെഡി ചെയ്തു, രണ്ടാമത്തെ വീഡിയോ ഇതാണ്. ആകെ ആറ് minute pre match press conference ഉണ്ടായിരുന്നുള്ളൂ. കാര്യം അധികം ചോദ്യങ്ങൾ വരുന്നില്ല, സോ അധികം ഉത്തരങ്ങളും വരുന്നില്ല. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുന്നിൽ ഇനി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, വിജയം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു മാർഗവും വിജയം തന്നെയാണ്. ഇനി വരുന്ന എല്ലാ മത്സരങ്ങളിലും വിജയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അത് നമുക്കും അറിയാം, വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഏറെക്കുറെ ആകുമെന്ന്. പക്ഷേ ജയിക്കണ്ടേ, ജയിച്ചാൽ മതി. അപ്പം ടി ജി പുരുഷോത്തമൻ പറയുന്ന ഒറ്റമൂലി വിജയമാണ്. ആ വിജയം കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കാൻ പുരുഷോത്തമനും പിള്ളേർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.